രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായ പദ്ധതിയായിട്ടുള്ള PM കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് 2025 നവംബർ ആദ്യ ആഴ്ചകളിൽ തന്നെ വിതരണത്തിന് തയ്യാറായി ഒരുങ്ങുകയാണ്. ഈ പദ്ധതി പ്രകാരം യോഗ്യരായ 8.5 കോടിയോളം കർഷകർക്ക് 2000 രൂപയുടെ ധനസഹായമാണ് ലഭിക്കുക. നവംബർ 10-നകം തന്നെ തുക കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണയായിട്ട് മുൻഗഡുക്കൾ നവംബർ ആദ്യ വാരത്തിനും രണ്ടാം വാരത്തിനും ഇടയിലാണ് ക്രെഡിറ്റ് ചെയ്യാറുള്ളത്. ദീപാവലിക്ക് തൊട്ടു മുൻപ് അടുത്ത ഗഡു പുറത്തിറക്കുമെന്നാണ് ആദ്യം പ്രചരിച്ചിരുന്ന പ്രധാന വാർത്ത. എന്നാൽ ഔദ്യോഗികമായ സ്ഥിരീകരണ തീയതി സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനം വഴി ഈ ഫണ്ടുകൾ നേരിട്ട് കർഷകരുടെ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.